റിപ്പോർട്ടർ ചാനലിലെ ബജറ്റ് ചർച്ചാവേദി, വിദഗ്ധരും കുട്ടികളും പ്രൊഫഷണലും അടങ്ങുന്ന വേദിയിൽ അരുൺകുമാർ സ്മൃതി പരുത്തിക്കാടിന് ഒരു നൈസ് പണി അങ്ങ് കൊടുക്കാൻ പരിശ്രമിച്ചു.
നമുക്ക് വിദ്യാർത്ഥികളാണ്, അവർക്ക് ആ, ആരോടാണ് ഏത് എക്സ്പേർട്ടിനോടാണോ ചോദിക്കേണ്ടതെന്ന് വെച്ചാൽ ചോദിക്കാം.
വിദ്യാർത്ഥികളിലേക്ക് പോകണം. സ്മൃതിയോടായിരിക്കും ആദ്യത്തെ ചോദ്യം, റൈറ്റ്?
അല്ല, എന്നോട് ചോദിക്കണ്ട, ഞാൻ എക്സ്പേർട്ട് അല്ലല്ലോ, ഞാനിവിടെ ചോദ്യകർത്താവാണ്.
ഓക്കെ ഓക്കെ ഫൈൻ.
അപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം
കേട്ടില്ലേ എന്താ നൈസ് എസ്കേപ്പ്? അതായത് ബജറ്റിനെ സംബന്ധിച്ച് ഒരു അവതാരകയുടെ അറിവ് എത്രത്തോളം ആഴവും പരപ്പുമുണ്ടെന്ന് ആ എസ്കേപ്പിൽ നിന്ന് ബോധ്യപ്പെടുന്നുണ്ടോ? ബജറ്റ് പ്രഖ്യാപനത്തിന് ശേഷം അതുമായി ബന്ധപ്പെട്ട വിദഗ്ധ പാനലുകളുമായിട്ടുള്ള ആശയ സംവാദത്തിനിടയിലാണ് ഈ രീതിയിലുള്ളൊരു ദൃശ്യം കാണാനിടയായത്. കാണേണ്ട ഒരു കാഴ്ചയാണ്. കാര്യം ഇത് പുറത്തു വന്നതിന് ശേഷം കുട്ടികൾക്ക് സ്മൃതിയോടായിരിക്കും ചോദ്യം ചോദിക്കാൻ ഉണ്ടാവുക എന്ന് പറഞ്ഞപ്പോൾ പൊന്നോ ഞാൻ പെടും എന്നുള്ളൊരു അവസ്ഥ വന്നതുകൊണ്ട് എൻ്റെ അടുത്ത് ചോദിക്കണ്ട, ഇവിടെ ഒരുപാട് ആൾക്കാർ റിപ്പോർട്ട് അവരടുത്ത് വേണമെങ്കിൽ ചോദിച്ചോ എന്ന നിലയ്ക്ക് ഒഴിഞ്ഞു മാറുകയാണ്. ഇതാണ് ഒരു അവതാരകയുടെ വിഷയവുമായി ബന്ധപ്പെട്ട അറിവ് എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും മുഴുവൻ ദൃശ്യമൊന്ന് കണ്ടേ.
പക്ഷെ അലോക്കേഷൻ മെച്ചപ്പെടുത്തേണ്ടത് തന്നെയായിരുന്നു എന്നതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസം ഇല്ല.
ആ അപ്പൊ അതായത് യാഥാർത്ഥ്യബോധം ഉൾക്കൊള്ളുന്ന ബജറ്റ് എന്ന് പറയാൻ കഴിയുമോ?
തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ തന്നെയാണ് അതിനെ കാണുന്നത്.
അപ്പൊ പൊള്ളയായതെന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണത്തെ പിന്താങ്ങുന്നില്ല താങ്കൾ,
യാഥാർത്ഥ്യബോധത്വം അതിൻ്റെ എനിക്ക് തോന്നുന്നത് ആ ആരോപണമാണ് യാഥാർത്ഥ്യബോധമില്ലാത്തത്.
റൈറ്റ്?
നമുക്ക് വിദ്യാർത്ഥികളാണ്, അവർക്ക് ആ, ആരോടാണ് ഏത് എക്സ്പേർട്ടിനോടാണോ ചോദിക്കേണ്ടതെന്ന് വെച്ചാൽ ചോദിക്കാം.
വിദ്യാർത്ഥികളിലേക്ക് പോകണം. സ്മൃതിയോടായിരിക്കും ആദ്യത്തെ ചോദ്യം, റൈറ്റ്?
അല്ല, എന്നോട് ചോദിക്കണ്ട, ഞാൻ എക്സ്പേർട്ട് അല്ലല്ലോ, ഞാനിവിടെ ചോദ്യകർത്താവാണ്.
ഓക്കെ ഓക്കെ ഫൈൻ.
അപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം
എന്നാലും അരുൺകുമാർ ഈ ചതി ചെയ്യരുതായിരുന്നു. അരുൺകുമാറിന് എക്കണോമിക്സ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളെക്കുറിച്ച് ധാരണയുള്ളത് കൊണ്ട് തന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പല എക്സ്പേർട്ടുകളുമായിട്ട് മികച്ച ചോദ്യങ്ങളും അദ്ദേഹത്തിൻ്റെ സംശയങ്ങൾ ഉൾപ്പെടെ ഉന്നയിച്ചതിന് ശേഷം കുട്ടികളിലേക്ക് കടക്കുമ്പോഴാണ് സ്മൃതിയിലേക്ക് ചോദ്യം വരട്ടെ, അല്ലെങ്കിൽ ആദ്യത്തെ ചോദ്യം സ്മൃതിക്ക് ആയിക്കോട്ടെ എന്ന രീതിയിൽ അവർക്ക് പ്രചോദനം കൊടുത്തത്. കുടുങ്ങിയില്ലേ? എന്ത് ചെയ്യാൻ പറ്റും? ഇതുപോലെ എസ്കേപ്പ് അടിക്കാൻ പറ്റും. എന്തായാലും വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തിട്ടുണ്ട്. സ്മൃതി പരുത്തിക്കാടിൻ്റെ അറിവിനെ സംബന്ധിച്ചുള്ള ഒരു മികച്ച അനുഭവ വീഡിയോ.
പക്ഷെ അലോക്കേഷൻ മെച്ചപ്പെടുത്തേണ്ടത് തന്നെയായിരുന്നു എന്നതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസം ഇല്ല.
ആ അപ്പൊ അതായത് യാഥാർത്ഥ്യബോധം ഉൾക്കൊള്ളുന്ന ബജറ്റ് എന്ന് പറയാൻ കഴിയുമോ?
തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ തന്നെയാണ് അതിനെ കാണുന്നത്.
അപ്പൊ പൊള്ളയായതെന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണത്തെ പിന്താങ്ങുന്നില്ല താങ്കൾ,
യാഥാർത്ഥ്യബോധത്വം അതിൻ്റെ എനിക്ക് തോന്നുന്നത് ആ ആരോപണമാണ് യാഥാർത്ഥ്യബോധമില്ലാത്തത്.
റൈറ്റ്?
നമുക്ക് വിദ്യാർത്ഥികളാണ്, അവർക്ക് ആ, ആരോടാണ് ഏത് എക്സ്പേർട്ടിനോടാണോ ചോദിക്കേണ്ടതെന്ന് വെച്ചാൽ ചോദിക്കാം.
വിദ്യാർത്ഥികളിലേക്ക് പോകണം. സ്മൃതിയോടായിരിക്കും ആദ്യത്തെ ചോദ്യം, റൈറ്റ്?
അല്ല, എന്നോട് ചോദിക്കണ്ട, ഞാൻ എക്സ്പേർട്ട് അല്ലല്ലോ, ഞാനിവിടെ ചോദ്യകർത്താവാണ്.
Okay okay fine.
അപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം.
Right.